പ്രതിഭ, കർണാടകത്തിൽ സിദ്ധരാമയ്യയും ഡി കെ ശിവകുമാറും തമ്മിലൊരു വടംവലി നടക്കുന്നു എന്ന് പറയുന്നു. ശിവകുമാർ കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയെ കാണാൻ ഡൽഹിയിലേക്ക് പോയി, സിദ്ധരാമയ്യയും ഡൽഹിയിലേക്ക് പോയി. അദ്ദേഹത്തിനൊരു വാക്ക് കൊടുത്തിരുന്നു. ആ വാക്ക് പ്രകാരം 2.5 കൊല്ലം ഞാൻ ഉപമുഖ്യമന്ത്രിയായി. കൂടാതെ ഒരു ഉപമുഖ്യമന്ത്രിക്ക് പുറമെ പാർട്ടിയുടെ ആ സംസ്ഥാനത്തെ പ്രസിഡന്റ്, അവരുടെ PCCയുടെ പ്രസിഡന്റ് കൂടെ ആയിരുന്നു. ഏതായാലും ഡി കെ ശിവകുമാർ ഇങ്ങനെ ഇടഞ്ഞു നിൽക്കുമ്പോൾ കർണാടകത്തിൽ കോൺഗ്രസ് രാഷ്ട്രീയ പ്രതിസന്ധിയിലേക്ക് പോകാൻ സാധ്യത കാണുന്നതായിട്ട് നമുക്ക് അറിയാൻ കഴിയുന്നുണ്ടോ നമുക്ക് വാർത്തകളിൽ നിന്ന്?
ശരിക്കും കർണാടകയിൽ ഇപ്പോൾ പ്രതിസന്ധി തന്നെയാണ്. ദക്ഷിണേന്ത്യയിൽ കോൺഗ്രസിനുള്ള ഒരു സംസ്ഥാനമല്ലേ?
അതെ.
അവിടെ ഡി കെ ശിവകുമാർ ജയിലിൽ കിടന്നു കഴിഞ്ഞപ്പോൾ ഈ സമയത്ത് കോൺഗ്രസിൻ്റെ സമുന്നതരായ പല ആളുകളും കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. BJP സർക്കാർ വന്നതിന് ശേഷമാണ് ഡി കെ അഴിമതി കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ജയിലിലിട്ടത്.
അതെ, യെദ്യൂരപ്പ സർക്കാർ.
അതെ. അപ്പോൾ അന്ന് ഇവരെ ഡി കെ കാണാൻ വന്നു കഴിഞ്ഞാൽ സോണിയാഗാന്ധി അടക്കമുള്ള ആളുകളുണ്ടായിരുന്നു.
അതെ.
അവരോട് ഡി കെ പറഞ്ഞത്, കർണാടക ഞാൻ കയ്യിൽ വെച്ച് തരും, ഈ വാക്ക് തന്നെ പ്രയോഗിച്ച്. എന്നിട്ട് ഡി കെക്ക് വേണമെങ്കിൽ അന്ന് അദ്ദേഹത്തിൻ്റെ ഈ സ്വാധീനവും പണവും ഒക്കെ ഉപയോഗിച്ച് വേണമെങ്കിൽ പുറത്തിറങ്ങിയിട്ട് വേറൊരു പാർട്ടി ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ മറ്റു രീതിയിൽ പ്രവർത്തിക്കുകയോ ഒക്കെ ചെയ്യാമായിരുന്നു. അതൊന്നും ചെയ്തില്ല. കോൺഗ്രസ്സിൽ അടിയുറച്ച് നിന്ന് അക്ഷീണം പ്രയത്നിച്ച് 2023 വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി കോൺഗ്രസിനെ കർണാടകയുടെ ഭരണസാരഥ്യത്തിൽ എത്തിച്ചു.
വാങ്ങിച്ചു കൊടുത്ത ആളാ. അതെ, കാരണം എത്തിച്ച ആളാ.
അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഡി കെക്ക് ഒരു താല്പര്യം ഉണ്ടായിരുന്നു കർണാടകയുടെ മുഖ്യമന്ത്രി പദത്തിലേക്ക് വരണം എന്നുള്ളത്.
അതെ, തനിക്ക് വരണം അതെ.
അപ്പോൾ സിദ്ധരാമയ്യയെ സംബന്ധിച്ചിടത്തോളം അവിടെ കോൺഗ്രസ്സിന് അവിഭാജ്യമായിട്ടുള്ളൊരു നേതാവാണ്. പരമ്പരാഗതമായിട്ട് കോൺഗ്രസിൻ്റെ കർണാടകത്തിലെ മുഖമാണ് സിദ്ധരാമയ്യർ.
അതെ അതെ.
വേണമെങ്കിൽ അത് ഉദാഹരണം ക്ലിഷ്ടമാകില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കേരളത്തിലെ എ കെ ആന്റണി, കരുണാകരൻ എന്നൊക്കെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന തരത്തിലുള്ളൊരു രീതിയിലാണ് അവിടെ അന്ന് അങ്ങനെ പോയിക്കൊണ്ടിരുന്നത്. ഞാൻ അവരുടെ സ്വഭാവവിശിഷ്ടമല്ല പറയണേ, ഇവർ ഗ്രൂപ്പ് സമവാക്യം പറയുകയാണെങ്കിൽ.
ഗ്രൂപ്പ് സമവാക്യമാണ് പറയുന്നത്.
പക്ഷേ ഡി കെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സിദ്ധുവിനേക്കാൾ, സിദ്ധരാമയ്യേക്കാൾ പ്രബലനായിട്ടുള്ള നേതാവ് തന്നെയാണ് ഡി കെ. ഈ കർണാടകയിൽ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ സന്ദർഭത്തിൽ സിദ്ധരാമയ്യയെ മുഖ്യമന്ത്രിയാക്കിയിട്ടൊരു തീരുമാനം പോകണു എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഡി കെ ശിവകുമാർ അന്നേ തന്നെ പ്രതിഷേധിച്ച് മാറി നിന്നതാണ്.
അതെ,
അന്നേ തന്നെ പ്രതിഷേധിച്ച് മാറി നിന്നു. അതിന് മറ്റൊരു കാര്യം കൂടി പറയാം. അതായത് സിദ്ധരാമയ്യ അവിടെ ഒരു പ്രമുഖമായിട്ടുള്ള ഒരു മൈതാനത്ത് സത്യപ്രതിജ്ഞയ്ക്ക് വേണ്ടി പന്തലൊരുക്കി മണ്ഡപമൊക്കെ ഒരുക്കി.
സർ. ആ.
ഇത് പൊളിക്കണം എന്ന് ഡി കെ പറഞ്ഞു.
അതെ.
ആരോട് ചോദിച്ചിട്ട് ഇങ്ങനെയൊരു തീരുമാനം എടുത്തു? ആരാണ് മുഖ്യമന്ത്രിയെ നിശ്ചയിച്ചത്? ഹൈക്കമാൻഡിൽ പരാതിപ്പെട്ടു. ഇത് പൊളിച്ചു. അതിന് ക്ഷണക്കുറി വരെ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ മുതൽ ഇത് ആരംഭിച്ചു. പിന്നെ ഹൈക്കമാൻഡിനെ വിളിച്ചിട്ട് അവർ അവിടെ ചെന്ന് രണ്ട് കൂട്ടരും ഡി കെക്ക് ഒരാഴ്ച ഡി കെ സഹോദരൻ ഉൾപ്പെടെ അവിടെ പോയി താമസിച്ചു. സഹോദരൻ ഇവിടെ ഡൽഹിയിലുണ്ട്.
അവിടെ താമസിച്ച് ഒരു ചർച്ചയ്ക്ക് മാരത്തൺ ചർച്ചകളായിരുന്നു. അങ്ങനെയാണ് 2.5 വർഷം എന്ന ഒരു രീതിയിൽ ഒരു അലിഖിത നിയമം, വാക്കാലൊരു നിയമം ഉണ്ടാക്കി, കരാറാക്കിയില്ല.
അതെ അതെ.
അത് DK അന്ന് എഴുതി കൊടുക്കണമെന്നൊക്കെ പറഞ്ഞു, പക്ഷെ അത് ഹൈക്കമാൻഡ് അതിന് നിന്നില്ല. അങ്ങനെ അലിഖിതമായിട്ടൊരു നിയമം ഉണ്ടാക്കി 2.5 വർഷക്കാലം സിദ്ധരാമയ്യ മുഖ്യമന്ത്രി, 2.5 വർഷക്കാലം DK എന്നുള്ള രീതിയിൽ. അപ്പോൾ DKക്ക് അന്ന് ഏതാണ്ട് 60 MLA മാർ DKയുടെ കൂടെ ഉണ്ട്.
അതെ,
വേണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ സമയത്ത് വേണമെങ്കിൽ പാർട്ടി പൊളിക്കാം.
പൊളിക്കാം.
അടിയുറച്ചൊരു കോൺഗ്രസ്.
ഇപ്പോഴും പാർട്ടിയുടെ ചുമതല അദ്ദേഹത്തിനാണല്ലോ കൊടുത്തിരിക്കുന്നത്.
അതെ അതെ, KPCC അദ്ദേഹം തന്നെയാണ്. അതിൻ്റെ അതാണിപ്പോൾ ഒരു പുതിയ ട്വിസ്റ്റ് ഉണ്ടായിരിക്കണത്. ഞാൻ ഈ KPCC നേതൃസ്ഥാനം രാജിവെക്കണു, കാരണം 2.5 വർഷമായിട്ട് ഞാൻ ഈ പദവിയിൽ നടക്കുന്നില്ല.
രാജിവെക്കുന്നു. എല്ലാം കൂടെ എനിക്ക് നടക്കുന്നില്ല.
അത് കൃത്യമായൊരു ഒളിയമ്പാണ്.
തീർച്ചയായിട്ടും.
കാരണം 2.5 വർഷം ഇവിടെ നേരത്തെ ഒരു ടൈം പറഞ്ഞ് ഉറപ്പിച്ചേക്കണത് 2.5 വർഷമായി.
അതെ അതെ,
അതിൻ്റെ ഒരു സൂചനയാണ് ഈ KPCC ഈ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഞാൻ മാറുകയാണെന്ന് പറഞ്ഞത്.
അവരെ ഓർമ്മപ്പെടുത്തുക.
പക്ഷേ ഞാൻ ഈ KPCC president സ്ഥാനത്ത് നിന്ന് മാറിയാലും ഞാൻ മറ്റേതെങ്കിലുമൊക്കെ തരത്തിലുള്ള ലീഡർഷിപ്പിലൂടെ ഉണ്ടാകും എന്ന് അദ്ദേഹം പാർട്ടി ഓഫീസിൽ നടന്ന യോഗത്തിൽ പ്രസംഗിക്കുന്നത് നമ്മൾ മാധ്യമത്തിലൂടെ നമ്മൾ കണ്ടതാണ്.
പറഞ്ഞായിട്ട് അത് വാർത്തയുണ്ട്. അതെ അതെ അതെ.
ഇവിടെ കൃത്യമായിട്ടത് സിദ്ധരാമയ്യക്ക് നേരെയുള്ളൊരു അടി തന്നെയാണ്. സിദ്ധരാമയ്യയും ഈ പറഞ്ഞ പോലെ രാഷ്ട്രീയക്കാരൻ എന്ന രീതിയിൽ ചാണക്യൻ തന്നെയാണ്.
അതെ.
അദ്ദേഹം ഇപ്പോൾ ചെയ്ത കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ 2.5 വർഷം പൂർത്തിയാവുന്ന ഒരു സാഹചര്യം, 2.5 വർഷം കഴിഞ്ഞു സാഹചര്യത്തിൽ മന്ത്രിസഭ പുനഃസംഘടന.
പുനഃസംഘടിക്കാൻ പോവാ.
അപ്പോൾ അവിടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടെ ലിംഗായത്ത് സമൂഹം, ആ ഒരു സമുദായം വളരെ പ്രബലമായിട്ടുള്ളൊരു സമുദായമാണ്.
അതെ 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 അതെ
അപ്പോൾ യെദ്യൂരപ്പയുടെയൊക്കെ സമുദായം അതാണ്. അപ്പോൾ ആ സമുദായത്തിൽ നിന്നൊരു ഉപമുഖ്യമന്ത്രിയെ കൊണ്ടുവരാനാണ് തൻ്റെ താല്പര്യം എന്ന് സിദ്ധരാമയ്യ അടിക്കുമ്പോൾ ആ സമുദായത്തിൻ്റെ ഒരു പിൻബലം ഒന്നുകൂടി ഉറപ്പിക്കുകയാണ്.
അതെ.
അത് പറ്റില്ല, തന്നെ മുഖ്യമന്ത്രിയാക്കണമെന്ന് DK പറയുകയാണെന്നുണ്ടെങ്കിൽ അവിടെ വീണ്ടും ഒരു പിളർപ്പിലേക്ക് കാര്യങ്ങൾ പോകും പാർട്ടി തന്നെ.
അല്ല, ഇപ്പോഴും DK ഇങ്ങനെ ആവശ്യം ഉന്നയിച്ചപ്പോൾ അറിയാൻ കഴിയുന്ന, മറുപക്ഷത്ത് നിന്ന് അറിയാൻ കഴിയുന്ന DKയുടെ ആവശ്യം അംഗീകരിക്കില്ല എന്നൊക്കെയാണ്.
അല്ല, അപ്പോൾ അത് അവിടെ
AICC അംഗീകരിക്കില്ല എന്നൊക്കെയാണ് പറയുന്നത്.
അതെ, ഇവർ രണ്ടുപേരും ഹൈക്കമാൻഡിനെ അവിടെ കാണാൻ വേണ്ടി ചെന്നിട്ടുണ്ടായിരുന്നു, ഡൽഹിയിൽ പോയിരുന്നു.
ഡൽഹി പോയിരുന്നു.
അപ്പോൾ ചർച്ചകൾ ഒരു വട്ടം നടന്ന് രണ്ടാമത് ചർച്ചയ്ക്ക് DK ചെന്ന് കഴിഞ്ഞിട്ട് DKക്ക് സമയം കിട്ടിയില്ല, കാത്തു കെട്ടി നിൽക്കേണ്ടി വന്നു.
അദ്ദേഹത്തിനെ കാണാൻ അനുവദിച്ചില്ല.
അത് വലിയൊരു അപമാനകരമായൊരു സംഭവം DK സംബന്ധിച്ചിടത്തോളം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം ഈ കർണാടകയിൽ 2023 വൻപിച്ച ഭൂരിപക്ഷത്തിൽ BJP തകർത്തുകൊണ്ട് അധികാരത്തിലേക്ക് വന്നത് ഈ DKയുടെ മിടുക്കുകൊണ്ട് തന്നെയാണ്.
അതെ.
അത് അന്ന് ഇവരെല്ലാവരും സമ്മതിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ AICCയുടെ ചുമതല, കർണാടകയുടെ ചുമതല അന്ന് വേണുഗോപാലായിരുന്നു. വേണുഗോപാല അവിടെ ഉണ്ടായിരുന്നു, 20 ദിവസം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ വേണുഗോപാൽ അന്ന് പറഞ്ഞ കാര്യമാണത്. DK ശിവകുമാറിനെ പോലെ ഇങ്ങനെ അടി മുതൽ മുടി വരെ കോൺഗ്രസ്സുകാരനായിട്ടുള്ള ഒരു അടിയുറച്ച കോൺഗ്രസ്സുകാരൻ്റെ ഒറ്റ പ്രയത്ന ഫലം കൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്കതിനെ വിശേഷിപ്പിക്കാമെന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ DK Karnataka പിടിച്ചതിൽ ഒരു നിർണായക ഘടകമാണ്, ശക്തിയാണെന്നുള്ളത് അവർക്കറിയാം.
അതെ.
പക്ഷേ ഇപ്പോൾ ഈ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ജാതി മത സമവാക്യങ്ങളിൽ ഊതി നിന്നുകൊണ്ട് കർണാടകയിൽ അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകേണ്ട ഒരു സാഹചര്യം വരികയാണെങ്കിൽ ഇപ്പോൾ എടുക്കുന്ന ഏത് തീരുമാനവും DK ഉപമുഖ്യമന്ത്രിയാക്കിയിട്ട് ലിംഗായത്ത് സമുദായത്തിലെ ആൾക്ക് ഉപമുഖ്യമന്ത്രി സ്ഥാനം നിഷേധിക്കപ്പെടുകയാണെങ്കിൽ അത് വരും കാലങ്ങളിൽ കോൺഗ്രസിന് ഉള്ള സ്ഥാനം കൂടി പോകും, ഉള്ള പാലിൽ ചുക്കിട്ട് കാച്ചുന്ന അവസ്ഥയിലേക്കാവും. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് DK പിന്നെ എപ്പോഴെങ്കിലും അനുനയിപ്പിക്കുക എന്നുള്ളൊരു രീതിയിൽ തന്നെ ഇപ്പോൾ നിൽക്കുന്നത്. പക്ഷേ DK സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയപരമായി മറിച്ചൊരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ കോൺഗ്രസ് ഇന്ന് കർണാടകത്തിൽ അസ്തമിക്കും. അത് കോൺഗ്രസിൻ്റെ DKയുടെ ഭാഗത്തുനിന്ന് ഒരുപക്ഷെ അത്തരത്തിലൊരു നീക്കം ഉണ്ടാകാൻ സാധ്യതയില്ല.
സാധ്യതയില്ല. കാര്യം അദ്ദേഹം പറഞ്ഞു പാർട്ടിയാണ് അദ്ദേഹത്തിന് വലുത് എന്ന്.
കാരണം
അദ്ദേഹത്തിനെ ആ ജയിലിൽ പിടിച്ചുകൊണ്ടുപോയ സന്ദർഭത്തിലൊക്കെയുള്ള ആ ഒരു വർത്തമാനവും അതിനുശേഷം അദ്ദേഹം തിരികെ വരുന്നതും അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ട്.
അതെ
എനിക്ക് പാർട്ടി തന്നെയാണ് എനിക്ക് വലുത്, എനിക്ക് അങ്ങനെ പറയാനാണെങ്കിൽ അതിനെ പറയാമായിരുന്നു, നേരത്തെ തന്നെ എനിക്ക് പറയാമായിരുന്നു, അധികാരമോഹമായിരുന്നെങ്കിൽ എന്നൊരു വാക്കുകൂടെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
അതെ, അദ്ദേഹം വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ 13 വയസ്സിൽ തുടങ്ങിയ പ്രേമമാണ് കോൺഗ്രസിൻ്റെ അടുത്ത്. അപ്പോൾ അന്ന് ഈ കോൺഗ്രസിൻ്റെ രൂപമൊക്കെ വേറെയാണ്. അപ്പോൾ അന്ന് മുതൽ തുടങ്ങിയ ഒരു പ്രേമമാണ് കോൺഗ്രസിൻ്റെ അടുത്ത്. അന്ന് മുതൽ ഞാൻ അടിയുറച്ച കോൺഗ്രസ് വിശ്വാസി തന്നെയാണ്, പ്രവർത്തകനാണ്, കോൺഗ്രസിൻ്റെ ആരാധകനാണെന്നാണ് പറയുന്നത് DK അന്ന് പറഞ്ഞത്. അപ്പോൾ ആ വാക്കുകൾ ഇവരുടെ ഉള്ളിലുണ്ട്. പക്ഷേ ഈ രാഷ്ട്രീയമാണ്, ഒന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. DK ആണെന്നില്ല കർണാടകത്തിലെ എന്താണ് എണ്ണപ്പെട്ട കോടീശ്വരന്മാരിൽ എണ്ണപ്പെട്ട ഒരാളാണ്.
അതെ അതെ,
അപ്പോൾ എന്തുകൊണ്ടും ആൾ സ്വാധീനം കൊണ്ടും അർത്ഥവും കൊണ്ടും ആളും അർത്ഥമൊക്കെ ഉള്ള ആൾ തന്നെയാണ് DK. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം DK കർണാടകത്തിലെ അവിഭാജ്യമായിട്ടുള്ളൊരു നേതാവ് തന്നെയാണ്. ഏതെങ്കിലും തരത്തിൽ DK പ്രകോപിപ്പിക്കുന്ന തരത്തിലൊരു തീരുമാനം ഉണ്ടായി കഴിഞ്ഞാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയായിരിക്കും.
വലിയൊരു തിരിച്ചടിയാവും.
കാരണം കോൺഗ്രസിന് ഇനി ഭരണം അവശേഷിക്കുന്ന സംസ്ഥാനം ഏതൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ എവിടേക്കുണ്ടെന്നുള്ളതാണ് അല്ലേ. ഉള്ള ഭരണമുള്ള സംസ്ഥാനങ്ങളൊക്കെ തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കണ്ടല്ലോ അടുത്ത ഈ
അതെ അതെ, ഇതാ 10 കൊല്ലമായിട്ട് ഇവിടെ കേരളത്തിൽ കിടന്ന് മൂക്കിട്ട് ഇക്ഷ എണ്ണ വരയ്ക്കുക.
രാഹുൽ ഗാന്ധി ഇതിൻ്റെ നേതൃസ്ഥാനത്തേക്ക് വന്ന ഉടനെ തന്നെ, അല്ലെങ്കിൽ അതിനുശേഷം നടന്ന ഏതാണ്ട് 95 തെരഞ്ഞെടുപ്പുകളിലാണ് അടിയറവ് പറയേണ്ടി വന്നത്.
തീർച്ചയായിട്ടും.
ഒന്നും രണ്ടും അല്ല, ഒന്നേ രണ്ടെന്ന് എനിക്ക് 95 തെരഞ്ഞെടുപ്പുകളിൽ വിരലെണ്ണാവുന്ന തെരഞ്ഞെടുപ്പുകളിലാണ് അവിടെ ഇവിടെ രക്ഷപ്പെട്ടേക്കുന്നത്.
അതെ
അപ്പോൾ ഈ മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധി അടക്കമുള്ള ആളുകൾ കേന്ദ്ര നേതൃത്വത്തിൽ നിന്ന് മാറി നിൽക്കണമെന്ന് കോൺഗ്രസിനകത്തുള്ള ആളുകൾ മുറവിളി കൂട്ടുന്ന അവസരത്തിലാണ് DK പോലുള്ള ആളുകൾ കർണാടകത്തിൽ നിന്ന് ഏതെങ്കിലും തരത്തിലൊരു തീരുമാനം കൈക്കൊണ്ട് പിന്നോട്ട് പോവുകയാണെങ്കിൽ കോൺഗ്രസിൻ്റെ അവസ്ഥ എന്താണെന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറും.
അതെ, മറ്റേ അവസ്ഥയിലേക്കാണ് പോകുന്നത്. കാര്യം കിട്ടിയ ഒരു അവസരം വളരെ പ്രയാസപ്പെട്ടാണ് ഈ പറയുന്ന പോലെ BJPയുടെ കയ്യിൽ നിന്ന് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്.
വളരെ ഭരണം നേടിയത്. അപ്പോൾ
യെദ്യൂരപ്പയൊക്കെ ഉണ്ടായിരുന്ന സമയം നമുക്ക് ഓർമ്മയുണ്ടല്ലോ, അന്ന് ഇവരെ വേട്ടയാടിയതൊക്കെ നമുക്കറിയാം.
അതെ അതെ, അപ്പോൾ തന്നെയല്ല ഇപ്പോൾ BJPയെ സംബന്ധിച്ചിടത്തോളം അവർ ഇന്ത്യ മുഴുവൻ ഭരണം കൈയടക്കാൻ വേണ്ടി നെട്ടോട്ടോടുന്ന ഈ ഒരു അവസ്ഥയിൽ ഇപ്പോൾ കർണാടകത്തിൽ ഇങ്ങനെയുള്ള കോൺഗ്രസിനകത്ത് ആഭ്യന്തര പ്രശ്നം വസൂലാക്കാൻ അവർക്ക് നന്നായിട്ടറിയാം.
അറിയാം.
ഏത് സ്ഥലത്ത് എങ്ങനെ അവർ പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തിപ്പോൾ അവർ ബംഗാളാണ് അവരുടെ ലക്ഷ്യം. ബീഹാർ കഴിഞ്ഞ് നെക്സ്റ്റ് ഇനി ബംഗാൾ, ബീഹാർ ആവർത്തിക്കും, ബംഗാൾ അവിടെ ആവർത്തിക്കും, ബംഗാൾ കഴിഞ്ഞാൽ പിന്നെ അവർ നോട്ടം കേരളം തന്നെയാണ്.
അതെ, തീർച്ചയായിട്ടും
ഇതുപോലെ അവർ ഓരോ സംസ്ഥാനങ്ങളും ഒന്നായി പിടിച്ചെടുക്കാൻ വേണ്ടി അശ്വമേധം നടത്തുമ്പോൾ ഈ രാഷ്ട്രീയ അശ്വമേധത്തിൽ കർണാടകം തകർന്നടിയോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം.
കണ്ടറിയാം.